നമസ്കാരം. ആക്രമണ ദൗത്യങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ മുൻനിരയിൽ നിന്ന് പോരാടാനായി ഹ്യൂമനോയിഡ് റോബോട്ടുകളെ അണിനിരത്താനുള്ള വിപ്ലവകരമായൊരു ചരിത്ര പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ് രാജ്യത്തെ പ്രതിരോധ ഗവേഷണ സംഘടനയായ DRDO. DRDOയ്ക്ക് കീഴിലുള്ള പ്രധാന സ്ഥാപനമായ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റ് അഥവാ R&D engineers ആണ് ഇത്തരമൊരു ലക്ഷ്യസാക്ഷാത്കാരത്തിനായുള്ള ശ്രമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. തീവ്ര ആക്രമണവേളകളിൽ സൈനികർക്കുണ്ടായേക്കാവുന്ന ജീവഹാനി ഉൾപ്പെടെയുള്ള അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിനായാണ് ഇത്തരമൊരു നൂതന യുദ്ധതന്ത്രം പയറ്റാനുള്ള ചുവടുവയ്പ് നടത്താനുള്ള നീക്കവുമായി രാജ്യം മുന്നോട്ട് നീങ്ങുന്നത്. നേരിട്ടുള്ള മനുഷ്യ നിയന്ത്രണങ്ങളുടെ നിർദ്ദേശത്തിനനുസരിച്ച് എത്ര സങ്കീർണമായ കൃത്യനിർവഹണവും ചെയ്യാൻ തയ്യാറായ ഹ്യൂമനോയിഡ് റോബോട്ടുകളെയാണ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 4 വർഷമായി ഈ പദ്ധതിക്കായി ഗവേഷകർ അക്ഷീണ പ്രയത്നം നടത്തിവരികയാണെന്ന് R&D എഞ്ചിനീയേഴ്സിലെ Centre for Systems and Technologies for Advanced റോബോട്ടിക്സിലെ group director SC Talol പറഞ്ഞു. സൈനിക റോബോട്ടിന്റെ ബോഡിയുടെ മുകൾ ഭാഗത്തിനും താഴ്ഭാഗത്തിനും വേണ്ടിയുള്ള പ്രത്യേക പ്രോട്ടോടൈപ്പുകൾ ഇതിനോടകം വികസിപ്പിച്ചു കഴിഞ്ഞു. അതോടൊപ്പം റോബോട്ടിന്റെ ആന്തരിക ഭാഗങ്ങളുടെ പരീക്ഷണങ്ങളിലും വിജയകരമായ നേട്ടങ്ങൾ സാധ്യമാക്കാനായിട്ടുണ്ട്. നിലവിൽ ഈ സംവിധാനം അതിന്റെ വിപുലമായ വികസന ഘട്ടത്തിലാണ്. ഓപ്പറേറ്റർ കമാൻഡുകൾ മനസ്സിലാക്കാനും നടപ്പിലാക്കാനുമുള്ള റോബോട്ടിന്റെ കഴിവ് മെച്ചപ്പെടുത്തുന്നതിനുള്ള വികസന പ്രവർത്തനങ്ങളാണ് നിലവിൽ അതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന ഗവേഷക സംഘം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. വനമേഖലയടക്കമുള്ള അതികഠിനമായ ഭൂപ്രദേശങ്ങളിൽ ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഹ്യൂമനോയിഡ് റോബോട്ടിക് സൈനികർക്ക് നിഷ്പ്രയാസം പ്രവർത്തിക്കാനാകും. അടുത്തിടെ പൂനെയിൽ നടന്ന National Workshop on Advanced Legged റോബോട്ടിക്സിൽ ഇന്ത്യയുടെ ഈ പ്രതിരോധ റോബോട്ടിക് സംവിധാനം പ്രദർശിപ്പിച്ചിരുന്നു. മനുഷ്യന്റെ പേശികൾ പോലെ ചലനം സാധ്യമാക്കുന്ന ആക്യുവേറ്ററുകൾ, ചുറ്റുപാടുകളിൽ നിന്നും തത്സമയ വിവരശേഖരണം സാധ്യമാക്കുന്ന സെൻസറുകൾ, കൃത്യമായ പ്രവർത്തനത്തിനായി വിവരങ്ങൾ വ്യാഖ്യാനിക്കുന്ന നിയന്ത്രണ സംവിധാനങ്ങൾ എന്നീ 3 സുപ്രധാന ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഈ റോബോട്ടിക് സിസ്റ്റം പ്രവർത്തിക്കുക. ഹ്യൂമനോയിഡിന്റെ മുകൾ ഭാഗത്ത് ഗോളാകൃതിയിലുള്ള റിവോൾട്ട് ജോയിന്റ് കോൺഫിഗറേഷനോട് കൂടിയ ഭാരം കുറഞ്ഞ കൈകൾ ഉണ്ടാവും. അത് 24 ഡിഗ്രി ചലന സ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്യും. ക്ലോസ്ഡ് ലൂപ്പ് ഗ്രിപ്പിംഗ് ഉപയോഗിച്ച് സങ്കീർണമായ സ്വയംഭരണ ജോലികൾ ചെയ്യാൻ ഈ റോബോട്ടിന് കഴിയും. പ്രത്യേകിച്ച് ഉയർന്ന അപകട സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ. വസ്തുക്കൾ തിരിക്കാനും തള്ളുന്നതിനും വലിക്കുന്നതിനും സ്ലൈഡ് ചെയ്യുന്നതിനും വാൽവുകൾ തുറക്കുന്നതിനും തടസ്സങ്ങളെ മറികടക്കുന്നതിനും ഇവയ്ക്കാകും. ഹ്യൂമനോയിഡ് റോബോട്ടിന്റെ ഡിസൈൻ ടീമിനെ നയിക്കുന്ന ശാസ്ത്രജ്ഞ കിരൺ അഗല്ല പറയുന്നു.
ഈ സിസ്റ്റം പകലും രാത്രിയും യാതൊരു തടസ്സവുമില്ലാതെ അകത്തോ പുറത്തോ പ്രവർത്തിപ്പിക്കാനാകും. കൂടാതെ പ്രൊപ്രിയോസെപ്റ്റീവ്, എക്സ്റ്ററോസെപ്റ്റീവ് സെൻസറുകൾ, ഡാറ്റ ഫ്യൂഷൻ കഴിവുകൾ, തന്ത്രപരമായ സെൻസിംഗ്, ഓഡിയോ വിഷ്വൽ പെർസെപ്ഷൻ എന്നിവയും ഈ സംവിധാനത്തിൽ സംയോജിപ്പിക്കും. മൈനുകൾ, സ്ഫോടക വസ്തുക്കൾ, ദ്രാവകങ്ങൾ തുടങ്ങിയ അപകടകരമായ വസ്തുക്കൾ സുരക്ഷിതമായി കൈകാര്യം ചെയ്യാൻ ഈ സംവിധാനത്തിനാകും. ഹ്യൂമനോയിഡ് ബൈപാഡിൽ fall and push recovery, real time map generation, autonomous navigation, simultaneous localization and mapping വഴിയുള്ള പാത്ത് പ്ലാനിംഗ് തുടങ്ങിയ സവിശേഷതകൾ ഈ സംവിധാനത്തിൽ ഉൾപ്പെടുത്തും. ഇത് വെല്ലുവിളി നിറഞ്ഞതും ഉയർന്ന അപകട സാധ്യതയുള്ളതുമായ പരിതസ്ഥിതികളിൽ സങ്കീർണമായ ഓട്ടോണമസ് പ്രവർത്തനങ്ങൾ നടത്താൻ ഈ റോബോട്ടിക് സംവിധാനത്തെ പ്രാപ്തമാക്കും. കിരൺ അഗല്ല വിശദീകരിക്കുന്നു. ഇത്രയേറെ ശേഷിയുള്ള, സ്വയംഭരണാധികാരമുള്ളതും കാര്യക്ഷമവുമായ റോബോട്ടുകളെ സൃഷ്ടിക്കുന്നതിന് കാര്യമായ സാങ്കേതിക തടസ്സങ്ങളുണ്ടെന്നും R&D എഞ്ചിനീയേഴ്സിലെ Centre for Systems and Technologies for Advanced റോബോട്ടിക്സിലെ group director SC Talol ചൂണ്ടിക്കാണിക്കുന്നു. റോബോട്ടിന് ആവശ്യമുള്ള ജോലികൾ സുഗമമായി നിർവഹിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കുക എന്നതാണ് ഈ സിസ്റ്റത്തിന്റെ വികസന പ്രക്രിയയിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന്. ഇതിന് മാസ്റ്ററിംഗ് ബാലൻസ്, ദ്രുത data processing, ground level execution എന്നിവ ആവശ്യമാണ്, അദ്ദേഹം വിശദീകരിക്കുന്നു. എന്നിരുന്നാലും 2027-ഓടെ ഈ പദ്ധതി പൂർത്തീകരിക്കാനാണ് ഗവേഷകർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഈ നൂതന രണ്ട് കാലുള്ളതും നാല് കാലുള്ളതുമായ റോബോട്ടുകളുടെ വികസനം സാധ്യമാക്കുന്നതിലൂടെ രാജ്യസുരക്ഷാ രംഗത്തെന്ന പോലെ ആരോഗ്യ സംരക്ഷണം, ആഭ്യന്തര സഹായം, ബഹിരാകാശ പര്യവേക്ഷണം, ഉൽപാദനം തുടങ്ങിയ മേഖലകളിൽ അവയെ വിനിയോഗപ്പെടുത്താനുള്ള ഒട്ടനേകം സാധ്യതകളും തുറക്കപ്പെടും, അദ്ദേഹം വ്യക്തമാക്കുന്നു. DRDOയുടെ മേൽനോട്ടത്തിലുള്ള ഈ നൂതന പദ്ധതി ഫലമണിയുന്നതോടെ ആഗോള പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ തലയെടുപ്പ് വാനോളം ഉയരും. വാർത്തയുടെ നിറം തേടി തനിനിറം.